പൂവാലശല്യം തടയാനെന്ന പേരിൽ എന്നാൽ ബസ് സ്റ്റാൻഡിലെ കമിതാക്കളെ ഒഴിവാക്കാനാണ് എന്നാരോപിച്ച് ഇരിപ്പിടങ്ങൾ ഇല്ലാതാക്കിയതെന്നാണ് വിമർശനം.
ആ ചെറു ആ ചെറുക്കൻ വന്നതെന്ന് പറഞ്ഞാൽ സ്കൂട്ടിയിലാണ്, നമ്പർ പ്ലേറ്റ് ഇല്ലാത്തൊരു ഒരു ഇത് അവര് മാത്രമല്ല, ഓരോ ദിവസം ആ ഈ ബോർഡിന്റെ ഓരോ ബോർഡിന്റെ മറവിൽ ഓരോന്ന് കാണിക്കുന്ന വേലകൾ കാണുന്നത് ഇവിടെ.
നമ്പർ പ്ലേറ്റ് ഇല്ല.
നമ്മളിത് കണ്ടോണ്ടിരിക്കുന്ന കാര്യങ്ങളാണ്.
അതിനുവേണ്ടി എന്തെങ്കിലും ഒരു നടപടി ഉണ്ടാവണം.
ഇതിനകത്ത് ആരും ഇടപെടുന്നില്ല, നമുക്കൊന്നും പറയാനും പറ്റത്തില്ല. പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളെ പേരിൽ അത് വിഷയങ്ങളാവുന്നതുകൊണ്ട് നമ്മളിതെന്നും കണ്ടോണ്ടിരിക്കുന്നതാണ്. ഇത്
അതിനുവേണ്ടി എന്തെങ്കിലും ഒരു നടപടി ഉണ്ടാവണം, തീർച്ചയായും ഉണ്ടായേ പറ്റൂ ഇവിടെ.
അതിന് നടപടി ഉണ്ടാവണം.
കണ്ടോ, അവൻ്റെ ദിവസമുള്ള പരിപാടിയാണ്. ഇവൻ ഈ പെണ്ണുങ്ങൾ വന്ന് നിൽക്കുന്ന സ്ഥലത്ത് മാത്രം ഇവൻ്റെ ഒരു രീതി കണ്ടു നോക്കാം നമുക്കെന്തായാലും.
അത് വിട്. ഇനി നമുക്കില്ലേ ഇവിടുന്ന് കഴിഞ്ഞിട്ട് നമുക്ക് നേരെ അങ്ങോട്ട് പോയാലോ? അതെ, കുറെ നേരമായല്ലോ ഇവന്റെ ഓട്ടം. പെണ്ണുങ്ങളെ ഒന്നും ഇതുവരെ കണ്ടിട്ടില്ല. കോഴി.
ആരെയാ പറയുന്നത്? ഏ
പിന്നെ നീ എന്തിനു പേടിക്കണം? അവിടെ നിക്ക്.
ആരെയാ പറയുന്നത് കോഴി?
നിന്നെ തന്നെ കോഴി. പിന്നെ അത് കുറെ നേരമായല്ലോ. എന്താ പെണ്ണുങ്ങളെ കണ്ടിട്ടില്ലേ?
എന്താ ഞാൻ നിങ്ങളുടെ നിങ്ങളുടെ മുമ്പിൽ കോഴി മാതിരി നടക്കണം?
എന്താ പെണ്ണുങ്ങളെ ഒന്നും കണ്ടിട്ടില്ലേ? അവന്റെ ഒരു ഓട്ടവും. ഓ, ഞാൻ
ഏട്ടാ, നിങ്ങൾ കുറെ നേരമായില്ലേ ഇവിടെ ഇരിക്കണോ? കുറച്ച് അവിടെ എവിടെയെങ്കിലും പോയി മാറിപ്പോയി
അവിടെ പോയത് ഞങ്ങളവിടെ
ഇത്
ഇരുന്നൂടെ?
നിൽക്കുന്നവിടെ.
പൊതുസ്ഥലമല്ലേ? പൊതുസ്ഥലത്തിരിക്കാലോ.
ഞങ്ങളും അതേപോലെ പൊതു സ്ഥലത്ത് തന്നെ ഇരുന്നല്ലേ.
നിങ്ങൾക്ക് എന്താ ഞാൻ ഇവിടെ ഇരുന്ന ബുദ്ധിമുട്ട്? അല്ല, നിങ്ങൾക്ക് എന്താ ഞാൻ ഇവിടെ ഇരുന്ന ബുദ്ധിമുട്ട്?
അല്ല, ഞങ്ങൾ പെണ്ണുങ്ങളുടെ അടുത്ത് മാത്രം നീ വന്ന് നിക്കുള്ളൂ.
ആരാ നിങ്ങളാണ് പെണ്ണുങ്ങള്? ഓ, വായി നോക്കാൻ പറ്റിയൊരു സാധനം.
എന്തേ? അയ്യടി നോക്കടി സാമർത്ഥ്യം.
കൊറേ നേരം ഞങ്ങൾ ശ്രദ്ധിക്കുന്നു. നിങ്ങൾ കൊറേ സമയം ബാക്കിൽ ഇങ്ങനെ ചുറ്റി ചുറ്റിക്കൊണ്ട് വരുന്നു.
ആ ആൾക്കാരെ വിളിച്ചു കൂട്ടണ്ടാ.
എനിക്കിഷ്ടമുള്ള സ്ഥലത്തോടെ എനിക്ക് നടക്കാലോ.
ഉം
പിന്നെ കിടന്നതാ നിൽക്കണ്.
ഉണ്ണി, എന്താ പ്രശ്നം?
ആ ഇവര്
എന്താണ്
എന്താ നിങ്ങളുടെ
ഇവര് എന്തൊക്കെയാ പറയണു?
എന്താണ്?
മകനാണിത്?
അല്ല അമ്മ, അമ്മ കൊറേ സമയം,
ആ, എന്തേ എന്തേ എന്റെ മകനാണ്.
ഓ,
എന്താണ്?
അമ്മ കൊറേ സമയം
മകനെ വളർത്തി വെച്ചിരിക്കുന്നു.
ആ,
എന്താണ്? അല്ല, എന്താ പ്രശ്നം
അയാൾ ബാക്കിൽ ഇങ്ങനെ വന്നോണ്ട്.
അല്ല, നിനക്കെന്ത് പറ്റിയില്ലയോ എന്റെ മകനെ?
വളർത്തിയതിന്?
ഏ, എന്താണ് എന്റെ
ആളെ
അത്
മകനാണ്? അല്ല,
കളിയാക്കണ് ഒരു ജാതി കുറെ
കൊറേ
നിങ്ങളുടെ കൊണ്ട് എന്ത് വേണേ?
നേരമായി.
നേരമായി ഞങ്ങളോട് വെറുതെ നിൽക്കല്ലേ. നിങ്ങളുടെ മകൻ എന്ത് വല്ല ചുറ്റി ചുറ്റി
അതിന്
നിങ്ങളുടെ മോങ്ങടെ ആര് നോക്കുന്നു?
പെണ്ണുങ്ങളെ ഒന്നും
നിങ്ങളെ
അതിനെന്താ?
കണ്ടിട്ടില്ലയോ?
നോക്കാൻ വന്നാണ് ഞാൻ തന്നെ.
ഇത് ഇത് പൊതുസ്ഥലമാണ്.
ആ പൊതുസ്ഥലം
അവൻ അവിടെ വന്ന് നിന്ന് പറഞ്ഞാൽ നിങ്ങളുടെ വല്ല പിടിക്കാനും വലിക്കാനൊന്നും വന്നിട്ടില്ലല്ലോ.
അല്ല, നിങ്ങളുടെ വായി നോക്കാൻ വന്നാണ്.
അല്ല, അതേപോലെ പൊതു
മോളെവിടെയാണ്?
ആ,
സ്ഥലത്തന്നെ ഞങ്ങൾ നിന്നത്. കൊറേ സമയമായി അയാൾ ബാക്കിൽ കൂടെ.
എന്റെ മകൻ അങ്ങനെയുള്ളവരല്ലട്ടോ. നിങ്ങൾ നാട്ടുകാരിൽ കാണിക്കപ്പെടുന്ന ഉടുത്തൊരുങ്ങി ഓരോ ഓരോ ഫോണും കൊണ്ട് കയ്യെ
കടന്നിതാ നിങ്ങളെന്താ കാണിക്കാൻ നിൽക്കുന്നത്?
അയ്യോ
പാവം കുട്ടിയാണ്, പാവം കുട്ടി.
പിടിച്ചുകൊണ്ട് നടന്നാ പിന്നെ ചെക്കന്മാര് പിന്നാലെ നടക്കണം, പിന്നെ എന്ത് ചെയ്യും?
ആ പിന്നെ പറഞ്ഞു കേട്ടു.
അമ്മ, ആവശ്യമില്ലാത്ത പറയണ്ട കേട്ടോളെ.
എന്താ എന്താ ഇവിടെ പ്രശ്നം? എന്താ പ്രശ്നം? എന്താ പ്രശ്നം?
അല്ല അമ്മ, അവൻ മിണ്ടാത്തത് ഇവിടെ
അയാള് ഏട്ടാ, അയാള് കൊറേ സമയമായി ഞങ്ങൾ ഇവിടെ നിൽക്കുമ്പോ കൊറേ സമയം അയാള് ബാക്കിൽ ചുറ്റി ചുറ്റി നിൽക്കുന്നത്.
പെമ്പിള്ളാര് കുറെ നേരമായി സാറേ ഫോണും കൊണ്ട് ഇങ്ങനെ കാട്ടിങ്ങനെ ചെക്കന്മാര് പിന്നെ നോക്കാണ്ട് എന്ത് ചെയ്യും?
പക്ഷെ അത് അല്ല, ഞങ്ങൾ ഫോട്ടോ എടുക്കായിരുന്നു.
അല്ല, ആരാ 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 പ്രശ്നം?
എന്റെ മകനാണ് സാറേ, എന്റെ മകനാണ്.
ആരാ ആരാ?
വൃത്തിയായിട്ടുള്ള
ആ
അല്ലല്ല, ഞാൻ ഞാൻ എന്റെ കാര്യത്തിന് വന്നാണ്. ഇവർ എന്റെ മുമ്പിൽ നിൽക്കണേന് ഞാൻ എന്ത് ചെയ്യാൻ പറ്റും?
ഇല്ല സാറേ, ഇല്ല സാറേ.
അല്ല, കൊറേ നേരെ സാറേ, ഇതാ
വായി നോക്കാൻ പറ്റിയൊരു സാധനം.
വാച്ച് എന്താ ആക്ച്വലി എന്താ പ്രശ്നം? ഇയാൾ എന്ത് ചെയ്തു?
നിങ്ങൾക്ക് ഇതിൽ എടാ എടാ നിങ്ങൾക്ക് ഇതിൽ ഇടപെടേണ്ട ആവശ്യമില്ല.
സാറേ ഞങ്ങള് അതന്നെ
നിങ്ങൾക്ക് ഇതിൽ ഇടപെടേണ്ട ആവശ്യമില്ല.
ഞങ്ങൾ
ഞങ്ങൾ ഇടപെട്ടാന്നോ?
ഇടപെടേണ്ട ആവശ്യമില്ല എന്ന് നീ പറയരുത്.
പിന്നെ ഈ എല്ലാവരും പെണ്ണുങ്ങളുടെ പ്രശ്നം നടക്കുമ്പോൾ നിങ്ങൾ ഞങ്ങൾ ഇടപെടേണ്ട ആൾക്കാരാണ്.
ഞങ്ങൾ ഇടപെടേണ്ടവരാണെങ്കിലോ അറിയോ?
നിങ്ങൾ ഇടപെടണ്ട, നിങ്ങൾ ഇടപെടേണ്ട
സാറേ അതല്ല, ഇതിപ്പോ എന്താണ് അറിയാ,
അമ്മയാണോ?
ആവശ്യമില്ലാന്ന്.
അമ്മയാണ് സാറേ, അമ്മയാണ്.
ആ
എപ്പോഴും വന്നിരിക്കുകയാണ്.
ചെക്കന്മാർക്ക് നിയമം.
നിങ്ങൾ പരാതി ഉണ്ടോ?
സാറേ പരാതി ഉണ്ട് സാറേ, കുറെ നേരം
ആ പരാതി കൊടു- അല്ല, പരാതി
നിങ്ങളൊക്കെ എന്താ ചെയ്തേ?
ശല്യം ചെയ്യാ, ശല്യം ചെയ്യാ.
കൊടുക്കാൻ ഇവരാരാണ്? നിങ്ങൾ ആരാണ് പരാതി കൊടുക്കാൻ?
ഞങ്ങൾ
അപ്പോ
അല്ല
ആരാണെന്നുള്ളതൊക്കെ നിങ്ങൾക്ക് മനസ്സിലാക്കി തരാം.
പിന്നെ ഞങ്ങൾ ആരാന്നുള്ളത്
നിങ്ങൾ ആരാ? നിങ്ങൾ
അല്ല
ആരാണെന്നുള്ള
അറിയുന്ന ആൾക്കാരാ.
അല്ലല്ല,
ചോദ്യം അവിടെ ഇരിക്കട്ടെ.
അങ്ങനെ അങ്ങനെ എന്റെ മകനെ
ഏഹ്
നിങ്ങൾ
കൊണ്ട് അല്ല
ചെയ്ത കാര്യത്തിന് മറുപടി പറ.
വേണ്ട വേണ്ട,
അങ്ങനെ എന്റെ മകനെ കൊണ്ടുപോകാൻ പറ്റില്ല സാറേ, എന്റെ മകനെ അങ്ങനെ കൊണ്ടുപോകാൻ പറ്റില്ല.
നിങ്ങളെന്തിനാണ് നിങ്ങൾ സാറെ വിളിക്കുന്നത്? ഇവരാരാണ്?
അല്ല പോലീസാണ് വേ, പോലീസാണ് വേ, അവര് പറയുന്നു പോലീസാണ് എന്ന്.
അല്ലല്ല, ആര് പറഞ്ഞു? ആര് പറഞ്ഞു? ജീപ്പ് വരുമ്പോ നിങ്ങൾ പരാതി സ്റ്റേഷനിൽ വന്ന് പറഞ്ഞാൽ മതി.
സാറേ ഇത് സാറ് നിങ്ങ അതിന്റെ വായി നോക്കിക്കൊണ്ട് നടക്കാൻ
ആരാന്ന് മനസ്സിലാക്കി തരാം. വാ അമ്മ മാറിക്കോ, അമ്മ
പിടിച്ച് പേര്
ഇങ്ങോട്ട് മാറി നിൽക്കിയത്.
മാറിക്കോ.
സ്റ്റേഷനിൽ പരാതി സ്റ്റേഷനിൽ വന്നോ?
ആര് സാരി കൊടുത്ത് തരാൻ പാടില്ല, അവള് കണ്ടുപോയേ പറഞ്ഞിട്ട്.
സ്റ്റേഷനിലേക്ക്, നിങ്ങൾ സ്റ്റേഷനിലേക്ക് വരൂ.
പരാതി ഉണ്ടെങ്കിൽ അങ്ങോട്ട് വാ.
പറ്റില്ല സാറേ, പറ്റില്ല പറ്റില്ല
കുറെ ദിവസമായി.
പറ്റില്ല പറ്റില്ല.
നിങ്ങൾ സ്റ്റേഷനിലേക്ക് വരൂ, സ്റ്റേഷനിലേക്ക് വരൂ.
എന്റെ മകനെ കൊണ്ടുപോകാൻ പറ്റില്ല സാറേ, എന്റെ മകനെ കൊണ്ടുപോകാൻ പറ്റില്ല. എന്ത് കേസ് കേസ് എന്താണ് പറയും, എന്ത് കേസ് എന്താണ് പറയും, കേസ് എന്താണ് പറയും? അത് ഞാൻ പറയട്ടെ, പെമ്പിള്ളേര് പെമ്പിള്ളേര് പറഞ്ഞു പറഞ്ഞിട്ട് പെമ്പിള്ളേരുടെ കൂടെ കേസ് സാറ് നിൽക്കണ്ടല്ലോ. ആ പിള്ളേർക്ക് ഈ നാട്ടിൽ നിയമമില്ലേ?
നിങ്ങൾക്ക് പരാതി ഉണ്ടെങ്കിൽ സ്റ്റേഷനിൽ വരിക, സ്റ്റേഷനിൽ വരിക.
ആ പിള്ളേർക്ക് ഈ നാട്ടിൽ നിയമമില്ലേ?
അവർക്ക് പരാതിയാണ്, അവർക്ക് പരാതി.
പരാതി സ്റ്റേഷൻ പോയി പരാതി. പറ്റില്ല പറ്റില്ല പറ്റില്ല, എന്റെ മകനെ കൊണ്ടുപോകാൻ പറ്റില്ല പറ്റില്ല സാറേ, പറ്റില്ല, എന്റെ മകനെ കൊണ്ടുപോകാൻ പറ്റില്ല.
ഹായ്. അപ്പോ ഞങ്ങളുടെ വീഡിയോ ഇഷ്ടപ്പെട്ടു എന്നുണ്ടെങ്കിൽ നിങ്ങളുടെ എല്ലാവരും സപ്പോർട്ട് കിട്ടിയേ പറ്റൂ.
പറ്റും. അതുപോലെ ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം. ഓക്കെ, thank you.
എല്ലാവരും സപ്പോർട്ട് ചെയ്യുക.